ഇന്നത്തെ വീഡിയോ നെയ്ക്കുമ്പളത്തെക്കുറിച്ചാണ് പറയുന്നത്. നെയ്‌കുമ്പളം എന്ന് പറയുന്നത് ചേർത്തല, ആലപ്പുഴ ഭാഗത്ത് സ്ഥിരമായിട്ട് കാണുന്നൊരു കുമ്പളങ്ങയാണിത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത് വളരെ അപൂർവമായിട്ടുള്ളത്. നെയ്‌കുമ്പളം എന്ന് പറയുന്നത് ഒരു മാങ്ങയുടെ അത്രേ ഉണ്ടാവുള്ളൂ, അതിലും വലുതൊന്നും ആയിരിക്കില്ല. ഒരു വലിയൊരു മാങ്ങയുടെ അത്രേ ഉണ്ടാവുള്ളൂ. ഇതിന് ഒരുപാട് സവിശേഷതകളുണ്ട്. അപ്പോൾ വൈദ്യര് കുമ്പളം എന്നാണ് വേറൊരു പേര് പറയുന്നത്. ഇത് സാധാരണ കറി വയ്ക്കാനല്ല ഉപയോഗിക്കുക, മരുന്നായിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ചേർത്തലയിൽ പല ദിക്കുകളിലുണ്ട്. പക്ഷേ അവർ മൂക്കുന്നതിന് മുമ്പ്, കായ മൂത്ത് ക്കുന്നതിന് മുമ്പ് കടയിൽ കൊണ്ട് കൊടുത്ത് പൈസ വാങ്ങുകയാണ് ചെയ്യുന്നത്. ഒരു കുമ്പളങ്ങിക്ക് നൂറ് രൂപ വരെയുണ്ട് ഈ ചെറിയൊരു കുമ്പളങ്ങിക്ക് വില. അത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ആളുകൾ വാങ്ങിക്കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് വിത്തെടുത്ത് വീണ്ടും ഉണ്ടാക്കി കടയിൽ കൊണ്ട് കൊടുക്കുന്ന കാരണം കിളുന്തായിട്ടുള്ളതാണ് കൊടുക്കാറ്. മൂത്തത് കിട്ടുക എന്ന് പറയുന്നത് ഇത്തിരി അപൂർവമായിട്ടുള്ള ഇതാണ്. അപ്പോൾ മറ്റുള്ളവർ ഇതേമാതിരി അത് കൃഷി ചെയ്തുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൊടുക്കുന്നവർക്കുള്ള ബിസിനസ് കുറയുന്നുള്ളത് കൊണ്ടാണത്. അപ്പോൾ വൈദ്യശാലകൾ വൈദ്യശാലകളെന്ന് പറഞ്ഞാൽ പച്ചമരുന്ന് കടകളിൽ മാത്രമേ ഈ നെയ്‌കുമ്പളം സാധാരണ കിട്ടാറുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് വൈദ്യന്മാരുടെ ആളുകൾ നെയ്‌കുമ്പളം അന്വേഷിച്ചിട്ട് വരാറുണ്ട്. ഒന്ന് രണ്ട് വൈദ്യന്മാർ തന്നെ നെയ്‌കുമ്പളം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ട് വിത്ത് കൊണ്ടുപോയി നട്ട് മുളയ്ക്കാതെ വന്ന് അവസാനം അമ്പതും നൂറും തൈകൾ ഞാനുണ്ടാക്കി ഇവിടെ തന്നെ മുളപ്പിച്ച് കപ്പിൽ മുളപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുമ്പളങ്ങയാണ് നെയ്‌കുമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കറി വെച്ച് കൂട്ടുന്നത് ഓലം വെച്ച് കൂട്ടാൻ ഏറ്റവും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കായയും വിത്തും തൊണ്ടും എല്ലാ സാധനങ്ങളും മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മരുന്നായിട്ട് എന്തൊക്കെയാണ് ചെയ്യണതെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ പുറകെ ഞാൻ പറയാം. അപ്പോൾ ഈ കുമ്പളങ്ങയുടെ വേറൊരു പേരാണ് കുശുമാണ്ടം സംസ്കൃതത്തിലുള്ളത്. അപ്പോൾ വിഡ്ഢി കുശുമാണ്ടം, ചില ആളുകൾ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് എടാ വിഡ്ഢി കുശുമാണ്ടമേ എന്നും ആളുകൾ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ വിഡ്ഢിയായിട്ടുള്ള കുശുമാണ്ടം. അതിന് വേറൊരു വലിയ കഥയുണ്ട്. ഒരു വൈദ്യരുടെ അടുത്ത് ഒരാൾ മരു ചികിത്സ പഠിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾ ആദ്യം കൊണ്ട് ചെന്നത് കുറച്ച് കുമ്പളങ്ങയാണ്. ആ കുമ്പളങ്ങ കൊണ്ട് കൊടുത്തിട്ട് വൈദ്യം പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വൈദ്യർ പറഞ്ഞത് എടാ വിഡ്ഢി കുശുമാണ്ടം എന്ന് പറഞ്ഞു. എടാ വിഡ്ഢി, നീ എന്തും കൊണ്ടാണ് വന്നത്? കുശുമാണ്ടം കുമ്പളങ്ങ. അങ്ങനെ അന്ന് തുടങ്ങിയതാണ് വിഡ്ഢി കുശുമാണ്ടം എന്നുള്ള പേര്. ആ അങ്ങനെ ആ വിഡ്ഢി കുശുമാണ്ടം കുമ്പളങ്ങ കൊടുത്ത് വിദ്യ പഠിച്ചിട്ട് പഠിച്ച ആൾ നല്ല ആ ആശാനയിലും വലിയ ആളായി എന്നുള്ളതൊരു വേറൊരു കഥയുണ്ട്. ആ കഥയിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഈ നെയ്‌കുമ്പളം എനിക്ക് കിട്ടിയിട്ട് വർഷങ്ങളേറെയായിട്ടുണ്ട്. ഞാൻ വംശം നശിക്കാതിരിക്കാൻ വേണ്ടി സ്ഥിരമായിട്ട് ഇതിനെ നട്ട് വളർത്തുകയും അത് വിത്ത് ആളുകൾക്ക് കൊടുക്കുകയും വീണ്ടും വീണ്ടും അത് ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് മരത്തിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ പന്തൽ വേണ്ട വേണമെന്ന് നിർബന്ധമില്ല. മരത്തിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നിറയെ കുമ്പളങ്ങ ഉണ്ടാവും. അപ്പോൾ ഇത് ചില സമയങ്ങളിൽ ചില മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് ചില വൈദ്യന്മാർ നെയ്‌കുമ്പളം വേണമെന്നും പറഞ്ഞ് ആളുകൾ അന്വേഷിച്ച് ഇവിടെ വരാറുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ഉള്ള സമയത്ത് കൊടുക്കും. ഇത് വിത്തിന് വേണ്ടി എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇതിൽ നിന്ന് വിത്തുണ്ടാക്കി പല ദിക്കുകൾക്ക് ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്താൽ മാത്രം പോരാ, അതെങ്ങനെ മുളപ്പിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലർക്ക് മുളപ്പിച്ച് തയ്യാക്കിയിട്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കുഷ്മാണ്ഡം എന്ന് പറയുന്ന കുമ്പളങ്ങ, വെടി കുഷ്മാണ്ഡം എന്ന് പറയുന്ന കുമ്പളങ്ങ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ നെയ്ക്കുമ്പളത്തിൻ്റെ വിത്ത്, കായ ആണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ കുമ്പളത്തിൻ്റെ ഇല ഇലക്കറികൾ ഉപയോഗിക്കുന്നതിൽ ഒരു അമ്പതോ അറുപതോ കൂട്ടം ഇലക്കറികൾ ഉപയോഗിക്കുന്നതിൽ ഈ നെയ്ക്കുമ്പളത്തിൻ്റെ ഇല നമുക്ക് കറി വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഈ കുമ്പളത്തിൻ്റെ നെയ്ക്കുമ്പളത്തിൻ്റെ കായയിലെടുക്കുന്ന നീരെടുത്ത് നീര് പിഴിഞ്ഞെടുത്ത് അതിൽ ഒരു അഞ്ച് ഗ്രാം ഇരട്ടിമധുരം ചേർത്ത്, ഇരട്ടിമധുരം പൊടിച്ച് ചേർത്ത് മൂന്ന് നേരം കഴിച്ചാൽ നമുക്ക് അപസ്മാരം എന്ന് പറയുന്ന രോഗം ഒട്ടും ഉണ്ടാവില്ല. അത് സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. ഇതും വൈദ്യന്മാരിൽ നിന്നിട്ടുള്ള അറിവുകളാണ്. സ്ഥിരമായിട്ട് ഇത് ഇരട്ടിമധുരം പൊടിച്ച് ഇതിൻ്റെ നീരിൽ അഞ്ച് ഗ്രാം വീതം ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ അപസ്മാരം ഉണ്ടാവില്ല. പിന്നെ വയറ്റിലെ കൃമിക്ക് ഇതിൻ്റെ നീര്, കുമ്പളങ്ങയുടെ നീര് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വിത്ത് ഉണക്കിപ്പൊടിച്ച് ആറ് ഗ്രാം ചൂടുവെള്ളത്തിൽ രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ കൃമിയുടെ ഉപദ്രവം എന്ന് പറയുന്നത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഉണ്ടാവില്ല. പിന്നെ കുമ്പളങ്ങ നീര് പത്ത് മുതൽ പതിനഞ്ച് മില്ലി ലിറ്റർ വരെ എടുത്ത് ദിവസവും കുടിച്ചാൽ നമുക്ക് പ്രമേഹം എന്ന് പറയുന്ന ഷുഗറിൻ്റെ കംപ്ലൈൻറ്റ് പരിപൂർണമായിട്ട് മാറിക്കിട്ടും. പ്രകൃതി ചികിത്സക്കാർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ഈ കുമ്പളങ്ങ, അതായത് നെയ്യിൻ്റെ നീര്, നെയ്ക്കുമ്പളത്തിൻ്റെ നീര്. അപ്പോൾ ഈ നെയ്ക്കുമ്പളത്തിൻ്റെ വിത്ത് എടുത്ത് എല്ലാ ഇതിനു മുമ്പ് ആളുകൾക്ക് കൊടുക്കുന്ന മാതിരി ഇനിയും ഇതിൽ നിന്ന് വിത്തുകൾ ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കും, അയച്ചു കൊടുക്കാറുണ്ട്, ഇവിടെ വരുന്നവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും പൂർവാധികം ഭംഗിയായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. നിങ്ങളും സഹകരിക്കുമെന്ന് പ്രതീക്ഷയോടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.